എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഏപ്രിൽ മാസമായി, വിഷു സമയമായി. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു പച്ചക്കറി എന്ന് വെച്ചാൽ വെള്ളരിയാണ്. പിന്നെ വിഷു സദ്യക്ക് നമുക്ക് എല്ലാ പച്ചക്കറികളും വേണം. മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് വെള്ളരിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ടെറസിൽ വെള്ളരി കൃഷി കാണിക്കുക. അതിൽ കൊച്ചു കൊച്ചു കായ്കളുണ്ടാകുന്നു. അതുപോലെ തന്നെ വിഷുവിന് പറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കായ്കളും ഉണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വെള്ളരി കൃഷി ആരംഭിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് വെച്ചാൽ ജനുവരി മുതൽ ഏപ്രിൽ വരെ, അതുപോലെ തന്നെ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ. ഈ കാലയളവിൽ നമുക്ക് വെള്ളരി കൃഷി നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. 45 ദിവസം മതി ഇത് പൂവിടാനായിട്ട്. വെള്ളരി രണ്ട് തരത്തിലുണ്ട്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന വെള്ളരി, അതുപോലെ തന്നെ സലാഡ് വെള്ളരി. അപ്പോൾ ഈ കറിക്ക് ഉപയോഗിക്കുന്ന വെള്ളരിയിൽ ഏറ്റവും മികച്ച ഇനം ഞാൻ കൃഷി ചെയ്യുന്നത്, അതായത് നാടൻ ഇനം മുടിക്കോട് ലോക്കൽ. അത് കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ ഇനമാണ്. പിന്നെ അരുൺ, സൗഭാഗ്യ ഇങ്ങനെയൊക്കെയുള്ള വേറെ വെറൈറ്റികളുമുണ്ട് നാടൻ. സാധാരണ കർഷകർ ഈ ഏപ്രിൽ മാസങ്ങളിലേക്ക് വിളവെടുക്കാനായിട്ട് കണിവെള്ളരിയാണ് നടുന്നത്. കണിവെള്ളരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പഴുക്കുമ്പം നല്ല മഞ്ഞ നിറമായിരിക്കും, ഒരു ഉരുണ്ട ഷേപ്പുമായിരിക്കും. പക്ഷെ നമ്മുടെ ഈ മുടിക്കോട് ലോക്കൽ എന്ന് പറയുന്നത് നല്ല നീളമുള്ള വെറൈറ്റിയാണ്, അത്ര മഞ്ഞ നിറമൊന്നും വരത്തില്ല. അപ്പോൾ സലാഡ് വെള്ളരി നമ്മൾ പച്ചയ്ക്ക് കഴിക്കാനാണ് ഉപയോഗിക്കുന്നത്, സലാഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പല വെറൈറ്റികൾ. അപ്പം മുള്ളുള്ള ഒരു തരം സലാഡ് വെള്ളരിയാണ് നല്ല നാടനിനം. അപ്പോൾ സലാഡ് വെള്ളരി ഞാൻ നട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ കായൊന്നും ആയില്ല, പൂക്കളൊക്കെ ആയി. അപ്പോൾ വേനലിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ആവശ്യമുള്ളൊരു പച്ചക്കറിയാണ് ഈ സലാഡ് വെള്ളരി. നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടാതെ നമുക്ക് നല്ല ഫ്രഷായിട്ടിരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളരിയുടെ പീസസ് നമ്മുടെ കണ്ണിൻ്റെ താഴെയൊക്കെ വെച്ച് കൊടുക്കുകയും അത് നീരൊക്കെ മുഖത്ത് പറ്റുന്നത് ഏറ്റവും നല്ലതാണ്. ടെറസിൽ നമ്മൾ വെള്ളരി കൃഷി ചെയ്യാനായിട്ട് ഗ്രോ ബാഗ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാം. കുറച്ച് വിസ്താരമുള്ള പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ടെറസിൽ വെള്ളരി കൃഷി ചെയ്തപ്പം നേരത്തെയൊക്കെ ഞാൻ ഈ ഓലയൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ അത് അങ്ങ് നടക്കാനൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പം ഞാനിത് പന്തലിലേക്ക് പടത്തിയേക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ പന്തലിൽ പടത്തുവാന്നേലും നിലത്ത് പടത്തുവാന്നേലും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പം നമ്മൾ അടിവളം നന്നായിട്ട് ചേർത്തിട്ട് വേണം വിത്തുകൾ പാകാനായിട്ട്. അപ്പോൾ വിത്തുകൾ പാകുന്നതിന് മുമ്പേ നമുക്ക് ഒരു മണിക്കൂർ 2 മണിക്കൂർ ഒന്ന് കുതിർത്തതിന് ശേഷം പാകാം.
പാകി 2-3 ദിവസം ആകുമ്പോഴത്തേനും അത് മുളയ്ക്കും. ഇത് നമ്മുടെ കറി വെള്ളരിയുടെ വിത്ത്, ഇത് സലാഡ് വെള്ളരിയുടെ വിത്ത്. അത് ഈ വെള്ളരിയുടെ വിത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിപ്പമാണ് സലാഡ് വെള്ളരിയുടെ വിത്ത്. അപ്പോൾ ഈ വെള്ളരി നടാൻ വേണ്ടി ഞാൻ ഇത്രയും വലിയൊരു പാത്രം ഉപയോഗിക്കുന്നത്. ഗ്രോ ബാഗിൽ നടും, പക്ഷേ ഇതാ നല്ലത് കേട്ടോ, നമുക്ക് നല്ല വിളവ് കിട്ടും. അപ്പോൾ ഇതുപോലെ മണ്ണൊന്ന് മാറ്റിയിട്ട് ഞാനൊരു 3-4 വിത്തുകൾ നടും. എന്നിട്ട് അതിൽ ഒരു 2 എണ്ണം മാത്രമേ നിർത്തത്തുള്ളൂ. വെള്ളരിയിൽ നല്ല വിളവ് കിട്ടാനായിട്ട് 3 ഘട്ടങ്ങളിലുള്ള വളപ്രയോഗം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യത്തെ വളപ്രയോഗം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നടുമ്പം നല്ലതായിട്ട് അടിവളം ചേർത്തിട്ട് നമ്മൾ വിത്തുകൾ പാകണം. രണ്ടാമത് ഇത് പടന്നു വരാൻ തുടങ്ങുമ്പം, വള്ളി വീശാൻ തുടങ്ങുമ്പം നമ്മൾ നന്നായിട്ട് വളമിട്ട് കൊടുക്കണം. അപ്പം വള്ളി വീശിക്കഴിഞ്ഞാൽ അതല്ലേ പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് ജൈവ സ്ലറികൾ പലതരത്തിലും ഉപയോഗിക്കാം. അതായത് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പച്ചച്ചാണകം, ഗോമൂത്രം, പച്ചിലകൾ, ശീമക്കൊന്നയിലാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതൊക്കെ ചേർത്ത് ജൈവ സ്ലറി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ തൈര് അതെടുത്തിട്ട് കുറച്ച് ശർക്കരയിട്ട് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കലക്കിയിട്ട് 2-3 ദിവസം വെച്ചതിന് ശേഷം ഇതും കൊടുക്കാം. അപ്പോൾ കാപ്പിപ്പൊടിയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യമാണ്. അപ്പം നമ്മുടെ ചെടിയിൽ പൂക്കൾ കൂടുതലുണ്ടാവാനായിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ ഈ മത്തൻ വണ്ടിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്കൊരു ജൈവ കീടനാശിനി ഉണ്ടാക്കാം. അതിന് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് വേണം. അപ്പം ഞാൻ ചെയ്യുന്നത് ഒരു 2 പിടി വേപ്പിൻ പിണ്ണാക്ക് ഒരു 4 ലിറ്റർ വെള്ളത്തിൽ ഇടും. അതിട്ടിട്ട് പിറ്റേന്ന് ഇത് അരിച്ചെടുത്തിട്ട് ഒരു 2-3 തുള്ളി വേപ്പെണ്ണ ചേർത്ത് തളിച്ചു കൊടുത്താൽ മാത്രം മതി. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിടാം. അപ്പോൾ ഇതുണ്ടാക്കി വെച്ച് ഒരു 1-2 ആഴ്ച തന്നെ ഇരിക്കും. നമ്മളിപ്പം ടെറസിൽ കയറുമ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അടിച്ചു കൊടുക്കാം. ഈ ജൈവ കീടനാശിനി ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും അടിച്ചു കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ, വലിയ എഫക്റ്റ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇത് വേപ്പിൻ പിണ്ണാക്ക കുറച്ച് വെള്ളത്തിൽ ഇടാം. അപ്പോൾ ഇത് ഒരു 12 മണിക്കൂറൊന്ന് വെള്ളത്തിൽ കിടക്കണം. അതിനുശേഷം നമുക്കിത് അരിച്ചിട്ട് 2-3 തുള്ളി വേപ്പെണ്ണയും ചേർത്ത് നമുക്ക് തളിച്ചു കൊടുക്കാം.
ഇതാണ് എൻ്റെ വെള്ളരി നട്ടിരിക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഞാൻ വെള്ളരി, അതുപോലെ തന്നെ ചൊരയ്ക്ക, പീച്ചങ്ങ, പടവലം, കുമ്പളം, ഈ 4 വെറൈറ്റി ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ലതായിട്ട് നമ്മൾ അടിവളം ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ബ്രോഡായിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനിപ്പം പന്തലിലേക്ക് കയറ്റുക. കണ്ടോ, നമ്മൾ ഈ വെള്ളരിയുടെ കായ്കളുണ്ടാകുമ്പം ഇതുപോലെ കവറ് കെട്ടിയിടണം. കണ്ടോ, അപ്പോൾ ഇതിലൊരു കുഞ്ഞു കായുണ്ട്, ഒന്ന് കാണിക്കാം നന്നായിട്ട്. കണ്ടോ, കണ്ടോ, ഇതൊരു കുഞ്ഞു കായായി. അപ്പോൾ ഈ കൂടിൻ്റെ ഇവിടെ ഒരു ഹോളിട്ടിട്ട് നമ്മൾ ഇതുപോലെ കവറ് കെട്ടിയിടണം. അപ്പോൾ കായ്ച്ച ശല്യത്തിൽ നിന്ന് നമുക്ക് ഇതിനെ രക്ഷപ്പെടുത്താൻ പറ്റും. ഇത് കണ്ടോ, ഇതുപോലെ ഒത്തിരി കുഞ്ഞു കുഞ്ഞു കായ്കൾ ഉണ്ടായി വരുന്നുണ്ട്. ഇത് കണ്ടോ, എൻ്റെ ചൊരക്കായത് നല്ല വലിപ്പമുള്ള ചൊരയ്ക്ക. അപ്പോൾ ഇത് കുമ്പച്ചൊരയ്ക്ക അല്ല, വേറൊരു ഓവൽ ഷേപ്പിലെ ചൊരയ്ക്ക, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അതുപോലെ തന്നെ പീച്ചങ്ങ കണ്ടോ, പീച്ചങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങുന്നതേ ഉള്ളൂ, ഇത് വിളവെടുക്കാറായില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ നട്ടിട്ടുള്ളത് സലാഡ് വെള്ളരിയും ഞാൻ നട്ടിട്ടുണ്ട്, ഇടയ്ക്ക് പയറും നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലം നമ്മളെയൊക്കെ ഒന്ന് ബാഡായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി ഒന്നിച്ച് ഈ പച്ചക്കറി മിക്സായിട്ടുള്ള പന്തലങ്ങ് പടത്തിരിക്കുക. ബാഗിൽ ഒരു വെള്ളരിയുടെ വിത്ത് വീണ് കിളുത്തു. അപ്പോൾ അതങ്ങ് നല്ലതായിട്ട് പടരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഓരോ ബാഗിലോട്ടും കൂടി ഇങ്ങനെ അങ്ങ് പടർത്തി പടർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു കായ്കളും ഉണ്ടായിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ നമുക്കങ്ങ് പടർത്തി കൊടുക്കാം. ഇത് ഈ സപ്പോർട്ടിലോട്ട് കയറാൻ പോവുക, കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് സപ്പോർട്ടിലോട്ട് കയറ്റി വിടാം.
ഇതാണ് എൻ്റെ ചൊരയ്ക്ക. കണ്ടോ, നമ്മൾ അടിവളം നന്നായിട്ടുള്ള ഗുണം ഇത്. നല്ല ബ്രോഡായിട്ടുള്ള ഇലകളുണ്ടാവും. ഇനിയുള്ള കായ്കൾക്കും നല്ല വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ നട്ടിരിക്കുന്നത് ഒരു മീനിൻ്റെ പെട്ടിയിലാണ്. കണ്ടോ, മീൻ പെട്ടിയിലാണ് നട്ടിരിക്കുന്നത്. കണ്ടോ ഈ വെള്ളരി. അപ്പോൾ ഇതെനിക്ക് വിഷുവിന് പറിച്ചെടുക്കാൻ പറ്റും. നമുക്ക് തന്നെ കണി വെക്കാം, നമ്മുടെ ടെറസിലെ തന്നെ വെള്ളരി. വെക്കാൻ വേണ്ടിയാണ് ഞാനിത് കൂട് മാറ്റിയിരിക്കുന്നത്. എപ്പോഴും കൂട് കവർ ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ കൊടുക്കുന്ന വെള്ളരി വിത്തുകളെന്ന് വെച്ചാൽ മുടിക്കോട് ലോക്കൽ എന്ന് പറയുന്ന ഇനമാണ്. പിന്നെ അതുപോലെ തന്നെ സലാഡ് വെള്ളരിയുടെ വിത്തുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിത്തുകളും മറ്റ് പച്ചക്കറി വിത്തുകളും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.